ഈ കുറച്ച് ദിവസമായിട്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതോ വലതോ എന്ന് പറയുന്ന തരത്തിലുള്ള ചർച്ചയൊക്കെ നടന്നു. നമ്മളും അതുമായിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പം ഇപ്പോൾ നിലവിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷത്ത് തന്നെ എന്നുള്ള ഒരു ധാരണയിലാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലയിൽ മത്സരിക്കണം എന്നുള്ളത് തന്നെയാണ് ജോസ് കെ മാണിയുടെ ആഗ്രഹം. കാരണം പാല എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ വത്തിക്കാൻ എന്ന നിലക്കാണ് അദ്ദേഹം അതിനെ കണക്കാക്കുന്നത്. ഇവിടെ മത്സരിക്കാനായിട്ട് അവസരം കിട്ടുക, എന്നിട്ട് തോൽക്കുക, അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പം നിലവിലുള്ള ഒരു കണ്ടീഷനിൽ മത്സരിച്ചാൽ ജോസ് കെ മാണി പാലയിൽ തോൽക്കും എന്നതിനേക്കും എല്ലാവരും പറയുന്നു. മാണി സി പി കാ കാപ്പനാട്ടെ അവിടെ അടിയുറച്ച് പാറ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് ജോസ് യു ഡി എഫിലേക്ക് വന്നാൽ പോലും ഞാൻ മാറില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ രസകരമായ വിരുദ്ധമുള്ള മത്സരം നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഇതിനിടയിൽ ബി ജെ പിക്ക് റോളുണ്ട്. അതെങ്ങനെയായിരിക്കും ഇതിനെ സ്വാധീനിക്കാനുള്ള സാധ്യത?
ഉം അതാണ് ബി ജെ പിക്ക് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ആയിട്ട് അവിടെ ഷോൺ ജോർജ് വരാൻ ആ ഷോൺ ജോർജ് പി സി ജോർജിന്റെ മകൻ വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്.
ആ ടോം ജോർജ്
അങ്ങനെയാണെങ്കിൽ ഒരു തിരയിളക്കം പാലായിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൻ്റെ സാധ്യതകളും നമുക്ക് നോക്കാം. അവിടെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരിക്കുന്നവർ ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം ആളുകളാണ്.
ഉം ഉം
രണ്ട് ലക്ഷത്തോളം വോട്ടർമാർ എല്ലായിടത്തും കാണുമല്ലോ. വോട്ട് ചെയ്തവർ ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം ആണ്. പത്ത് കൊല്ലം മുമ്പ് അവിടെ ബി ജെ പിക്ക് പാലായിൽ ഇരുപത്തയ്യായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ ഇരുപത്തയ്യായിരം വരെ വോട്ട് തെളിയിച്ച് കഴിഞ്ഞതാണ് അവിടെ ബി ജെ പി കിട്ടും എന്നുള്ളത്. അന്ന് ബി ജെ പിക്ക് കിട്ടിയ വോട്ടിൽ നമ്മൾ ക്രിസ്ത്യൻ വോട്ട് കണക്കാക്കേണ്ടതില്ലല്ലോ. കാരണം ആ സമയത്ത് കെ എം മാണിയുള്ള സമയമാണ് രണ്ടായിരത്തി പതിനാറ് കെ എം മാണി മത്സരിച്ച തെരഞ്ഞെടുപ്പാണത്.
തെരഞ്ഞെടുപ്പായിരുന്നു.
അപ്പോൾ അതിൽ ക്രിസ്ത്യൻ വോട്ടൊന്നും കണക്കാക്കേണ്ടതില്ല. ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായിട്ടുണ്ടാവും. ഹിന്ദു വോട്ടുകൾ കിട്ടിയിട്ടുണ്ട് കുറെ. മാണിക്ക് എന്തായാലും ഹിന്ദു വോട്ടുകളും കുറെ കിട്ടുമല്ലോ.
ഉം ഉം
കൺസോൾട്ടേഷൻ അല്ല, ആ ഇരുപത്തയ്യായിരത്തിൽ ഹിന്ദു വോട്ടായിട്ട് കണ്ടാൽ മതി.
അതായിരിക്കും അതായിരിക്കും കൂടുതൽ.
അതെ, കൂടുതൽ അങ്ങനെയായിരിക്കും. അപ്പോൾ കഴിഞ്ഞ മണ്ഡല പുനർനിർണയത്തില് പൂഞ്ഞാറിൽ പി സി ജോർജിന്റെയും ഷോൺ ജോർജിന്റെയും തട്ടകമാണല്ലോ.
ഉം
ആ പൂഞ്ഞാറിൽ നിന്ന് പി സി ജോർജിന്റെ കുറച്ച് ഭാഗം പാലായിലേക്ക് കൂട്ടിച്ചേർത്തിരുന്നു. ചില പഞ്ചായത്തുകളൊക്കെ പാലായിലേക്ക് കൂട്ടിച്ചേർത്തു.
കൂട്ടിച്ചേർത്തത്.
അപ്പോ ഈ K M Mani P C ജോർജിനെ കൂടെ നിർത്തിക്കൊണ്ടിരുന്നത് ഈ ഒരു പ്രതിഭാസം കൂടി ഉള്ളത് കൊണ്ടാണ്.
ഉം, ഉം.
കാരണം പി സി ജോർജിന് സ്വാധീനമുള്ള ഭാഗം മണ്ഡല പുനർനിർണയത്തിൽ പാലായിലേക്ക് വന്നിരുന്നു. അതുകൊണ്ട് പി സി ജോർജിനെ ഏത് വിധേനയും കൂടെ നിർത്തി കെ എം മാണി കൊണ്ടു നടന്നു.
ഉം.
ആ
അതുകൊണ്ട് അതുകൊണ്ട് പാല സുരക്ഷിതമായിരുന്നു.
സുരക്ഷിതമായി എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് വോട്ട് ഏറ്റവും ഒടുവില് അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയുള്ളൂ.
ഉം.
അപ്പോ എന്നിട്ടും മാണിക്ക് ഈ പറഞ്ഞ പോലെ നാലായിരത്തി എഴുന്നൂറ് വോട്ട് മാത്രമാണ് ഈ പത്ത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനാറിലൊക്കെ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തിൻ മെജോറിറ്റിയിലാണ് ആ താപ്പാനയായ കെ എം മാണി തന്നെ ആ അവിടെ പരിഭ്രമിച്ചു പോയത്.
അതാണ് അയ്യായിരത്തിന് താഴെയുള്ള ഉം. അതെ അതെ.
അപ്പൊ ഒരു ത്രികോണ മത്സരം ആണല്ലോ വരിക. ഷോൺ ജോർജ് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട മത്സരം വരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു നാൽപ്പത്തയ്യായിരം വോട്ട് അമ്പതിനായിരം വോട്ടൊക്കെ കിട്ടിയാൽ ജയിക്കാവുന്നതാണല്ലോ.
ഉം.
അതനുസരിച്ചിട്ട് മറ്റുള്ളവരുടെ വോട്ട് കുറയുകയും ചെയ്യുമല്ലോ, മറ്റേ രണ്ടുപേരുടെ.
കുറഞ്ഞു.
അപ്പോൾ ബി ജെ പി ഒരു പതിനയ്യായിരം വോട്ട് ഒക്കെ നേരത്തേയിലേക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഈ ഷോൺ ജോർജിന്റെ മുമ്പിൽ വരുന്ന വെല്ലുവിളി.
ഉം.
അത്രയും കിട്ടുമോ എന്നുള്ളതാണ്. അത് സാധ്യമാണ് എന്ന് നമുക്ക് കരുതേണ്ടി വരും. കാരണം ഈ പറഞ്ഞ
ആ നേരത്തെ ഒരു ഇരുപത്തയ്യായിരം വോട്ടുണ്ട്, ഒരു പതിനായിരം അല്ലാതെ വരും.
അതെ ആ
പിന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ ഈ ഷോൺ ജോർജും അതേപോലെ തന്നെ ടി സി ജോർജും കൂടിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കുറേ വോട്ടുകൾ
മാണി സി കാപ്പന് പി സി ജോർജ് കൊടുത്ത വോട്ടില്ലേ, അതൊക്കെ ഷോൺ ജോർജിലേക്ക് വരും എന്നുള്ളതാണ്.
ആ അതുണ്ടാവും.
അപ്പോ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രമീള ദേവിയാണ് നിന്നിരുന്നത്. അവരുടെ സ്ഥലമല്ല അത്, അവർ വാഴൂരാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം, ഉം, ഉം.
അപ്പോൾ സ്ഥാനാർത്ഥി മോശമൊന്നുമില്ലെങ്കിലും ബി ജെ പിക്ക് പതിനൊന്നായിരം വോട്ടേ കിട്ടിയുള്ളൂ. ആ ഇരുപത്തയ്യായിരത്തിൽ നിന്ന് നേരെ കീഴ്പോട്ട് പതിനൊന്നായിരം വോട്ടായി.
കുറഞ്ഞു. ഉം.
അപ്പോൾ അത് ഈ ജോസ് മാണിയോടുള്ള കടുത്ത എതിർപ്പ് കൊണ്ട് എല്ലാവരും മാണി സി കാപ്പന് വോട്ട് ചെയ്യാം എന്ന് വിചാരിച്ചത് കൊണ്ട് കൂടി ആകണം ബി ജെ പിക്കാരും ചിലപ്പോൾ മാണി സി കാപ്പന് വോട്ട് ചെയ്തിട്ടുണ്ടാവാം എന്ന് വേണം എന്ന് വേണം കരുതാൻ ഈ വോട്ട് നിലവെച്ച് നോക്കുമ്പോൾ.
ഉം, ഉം. ശരിയാണ്.
അപ്പൊ കാപ്പന് കഴിഞ്ഞ തവണത്തെ ആ ഒരു എഡ്ജ് ഷോൺ ജോർജ് വരുമ്പോൾ കിട്ടണം എന്നില്ലല്ലോ, അത് നഷ്ടപ്പെടുമല്ലോ ഇതുപോലത്തെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വരുമ്പോൾ.
ഉം, ഉം.
അപ്പോൾ യു ഡി എഫിന് അവിടെ ഒരു കൺസോളിഡേഷൻ നടന്നാൽ വലിയ തരംഗം ഒക്കെ ആയാലേ മാണി സി കാപ്പന് വലിയൊരു രക്ഷപ്പെട്ടു പോകാൻ പറ്റുള്ളൂ.
രക്ഷപ്പെടാൻ സാധ്യത.
അപ്പൊ പൂഞ്ഞാറിൽ നിന്ന് കൂട്ടിച്ചേർത്ത പഞ്ചായത്തുമൊക്കെ ആ പി സി ജോർജിന്റെ വോട്ടുമൊക്കെ കാപ്പന് കിട്ടിയത് ഇനി ഷോൺ ജോർജിന് കിട്ടുമല്ലോ. പി സി ജോർജ് കാപ്പന് കൊടുത്ത
ഉം. അതായത് ചുരുക്കത്തിൽ നമ്മൾ ഈ ഒരു ഡാറ്റ വെച്ച് അനലൈസ് ചെയ്താൽ വേണമെങ്കിൽ ഷോൺ ജോർജിന് പാലയിൽ ജയിക്കാം,
ജയി ജയിക്കാവുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് പ്രമീള ദേവിക്ക് പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് വോട്ട്, അത് ആറ് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മാത്രമായിരുന്നു. അല്ല സോറി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറഞ്ഞു.
കുറവാണ്
ഏഴ് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമാണ് അവർക്ക് ആകെ കിട്ടിയ വോട്ട് ബി ജെ പിക്ക്. അത് കുറഞ്ഞാണ്. മാണിക്കാപ്പന് അറുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാല് വോട്ട് കിട്ടി, അമ്പത് പോയിന്റ് നാല് മൂന്ന് ശതമാനം. വലിയ വിജയമായിരുന്നു, അമ്പതിന്റെ മുകളിൽ കിട്ടിയല്ലോ. ഏഴ് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം കൂടുതലായിരുന്നു മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ. അത്രയും
വോട്ട് ബി ജെ പിയുടെ
വെറുപ്പ് ജോസ് മാണിയോട് ജനത്തിനുണ്ടായിരുന്നു എന്നർത്ഥം. ജോസ് മാണിക്ക് മുപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം ആണ് കിട്ടിയത്. മുമ്പത്തേക്കാൾ മൂന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനം വോട്ട് കുറവായിരുന്നു കേരള കോൺഗ്രസിന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു അവിടെ മാണി സാറിന്റെ മരണത്തിനൊക്കെ ശേഷം. അപ്പൊ മാണിക്കാപ്പന് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം കിട്ടി. ജോ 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 ഈ ജോസ് മാണി ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി ജോസ് ടോം പുലിക്കുന്നേ, പുലിക്കുന്നേൽ അറിയപ്പെടുന്ന കുടുംബമാണല്ലോ, അതിൽ നിന്ന് ജോസ് ടോം പുലിക്കുന്നേൽ നിന്നപ്പോൾ നാൽപ്പത് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ് കിട്ടിയത്. മാണി സി കാപ്പൻ ജയിച്ചു. എൻ ഹരി ബി ജെ പിയുടെ പതിനാല് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം പിടിച്ചു. ഈ എൻ ഹരിക്ക് തന്നെയാണ് രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി അയ്യായിരം കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിരുന്നു
ആ കണക്ക് പറയാം. രണ്ടായിരത്തി പതിനാറില് കെ എം മാണിക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം, മാണി കാപ്പന് മുപ്പത്തെട്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനം, എൻ ഹരിക്ക് പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനം. അതാണ് ബി ജെ പിയുടെ ഏറ്റവും ഉയർന്ന ശതമാനം അവിടെ.
ഉയർന്നത്.
ആ അന്ന് പതിനേഴ് പോയിന്റ് ഏഴ് ആറ് ശതമാനം എൻ ഹരിക്ക് കിട്ടുമ്പോൾ അത് മുമ്പ് കിട്ടിയതിനേക്കാൾ ബി ജെ പിക്ക് പന്ത്രണ്ട് പോയിന്റ് ആറ് ആറ് ശതമാനം കൂടുതലായിരുന്നു. അപ്പൊ അങ്ങനെ വോട്ട് കൂട്ടാനും ബി ജെ പിക്ക് അവിടെ സ്കോപ്പുണ്ട്. ഈ ഹിന്ദു വോട്ടുകൾക്ക് പുറമെ ക്രിസ്ത്യൻ വോട്ട് കൂടി ഷോൺ ജോർജിന് കിട്ടിയാൽ മതി. അപ്പൊ ഹരിക്ക് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടായിരുന്നു പതിനേഴ് പോയിന്റ് ഏഴ് ആറ് ശതമാനം എന്ന് പറയുമ്പോൾ. ഇതാണ് ഇതിന്റെ ഡാറ്റ. പാലാ മണ്ഡലത്തിനെ പറ്റി ഇത് ഈ റിവീലിംഗ് ആയ ഒരു ഡാറ്റയാണല്ലോ ഇത്.
അതെ.
ഒരുപാട് കാര്യങ്ങൾ ബി ജെ പി അത്ര മോശമല്ല, അത് ക്രിസ്ത്യാനികൾക്ക് പറ്റിയ മണ്ഡലമാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മിക്കവാറും മണ്ഡലങ്ങളിലൊക്കെ ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലങ്ങളല്ലേ. ഹിന്ദു ധ്രുവീകരണം ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. അത് യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ആയിട്ട് ബി ജെ പിക്കായിട്ട് സ്പ്ലിറ്റ് ചെയ്തങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പാലായിൽ സൈസബിൾ ഹിന്ദു വോട്ടുകളുണ്ട്.
ബി ജെ പി ഇത് മുഴുവൻ സമാഹരിക്കുന്നതിൻ്റെ കൂടെ പി സി ജോർജിൻ്റെ പൂഞ്ഞാർ വോട്ടുകൾ ഇല്ലേ, അതും ക്രിസ്ത്യൻ വോട്ടുകളും ഒക്കെ ജോസ് മാണി വിരുദ്ധ വോട്ടുകളും എല്ലാം കൂടി ഷോൺ ജോർജിലേക്ക് വന്നാൽ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ശരിയല്ലേ?
അത് ഈ പുളിക്കക്കണ്ടം ഫാമിലി ഉണ്ടല്ലോ, അവർ അവരുടെ ഒരു ആക്ടിവിറ്റി ശക്തമായിട്ടുള്ള രീതിയിൽ ബി ജെ പിയിലെ ഉണ്ടായാൽ എനിക്ക് തോന്നുന്ന അച്ചായന്മാരെ പോലും വെല്ലുവിളിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ വോട്ടുകൾ മാറും.
അതെ, ബിനു പുളിക്കക്കണ്ടം. കാരണം അവര് അവര് നായർ കുടുംബമാണ്.
ആ അതെ അതെ
ബിനു പുളിക്കക്കണ്ടെന്ന് പറയുന്നത് മൂന്ന് പേര് ഇത്തവണ അവിടെ മുനിസിപ്പാലിറ്റിയിലുണ്ട്.
അവരെ അവരുടെ അവരുടെ ആ കുടുംബ ബന്ധങ്ങളും അതേപോലെ തന്നെ അവർക്ക് സ്വാംശീകരിക്കാൻ കഴിഞ്ഞ വോട്ടുകളൊക്കെ വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണല്ലോ.
അതെ
അങ്ങനത്തെ ഒരു പൊസിഷൻ ഉണ്ടല്ലോ ശരിക്കും.
അതെ.
കാരണം ഈ പുളിക്കക്കണ്ടത്തിൻ്റെ ഇളയ സഹോദരൻ സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തിന് തൃശ്ശൂരുണ്ടായിരുന്നെന്ന് മാത്രമല്ല, നിരന്തരം സുരേഷ് ഗോപിയായിട്ട് ബന്ധം പുലർത്തുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ പല രീതിയിലും ബി ജെ പിക്ക് അതിനകത്ത് നുഴഞ്ഞു കയറാനുള്ള പോസിബിലിറ്റീസ് ഇറങ്ങും.
കേസം പറയുന്നത് സുരേഷ് ഗോപി അവിടെ പ്രചരണത്തിന് വരിക എന്നുള്ളതാണ്.
ആ വേണ അല്ല, പ്രചരണത്തിന് വരിക മാത്രമല്ല, അല്ലാതെയും സ്വാധീനിക്കാൻ കഴിയില്ല ഇവരുടെ. ഇത് ബി ജെ പി ഇപ്പോൾ പുതിയ തരത്തിലാണല്ലോ പല സ്ഥലങ്ങളിലും ഇടപെടുന്നത്.
ഉം ഉവ്വ്, അതെ.
ആ ഇടപെടൽ ഈ ഷോൺ ജോർജിനെ മുൻനിർത്തി നടത്തിയാൽ എന്തായാലും പാലാ നിയോജക മണ്ഡലത്തിൻ്റെ പഴയ രീതികളിൽ നിന്ന് മാറ്റം വരാം.
ഉം ആ
ആര് ജയിക്കും എന്നൊന്നും നമുക്ക് പ്രവചിക്കുന്നതിൽ കഥയില്ല. പക്ഷെ
എന്തായാലും ഈ അതൊരു ഈ കത്തോലിക്കന്മാരുടെയൊക്കെ ഒരു സ്ഥലമാണല്ലോ.
ഉം
അപ്പോ സഭ എന്തായാലും ജോസ് മാണിയുടെ കൂടെ ഇല്ല എന്നല്ലേ തെരഞ്ഞെടുപ്പ് തെളിയിച്ചത്.
ഉം ഉം
മാണിക്കാപ്പൻ ജയിക്കുമ്പോ സഭ ഇപ്പോഴും യു ആ ജോസ് മാണിയോട് അതേ നിലപാടല്ലേ അടുത്ത തെരഞ്ഞെടുപ്പിലും പുലർത്തുള്ളൂ.
ഇടഞ്ഞു തന്നെയാണ്.
ജോസ് മാണിയാണെങ്കിൽ പാലായിൽ നിന്ന് മാറി വല്ല കടുത്തുരുത്തിയിലേക്ക് പൊക്കെ പോയാൽ ജോസ് മാണിയുടെ സ്ഥാനാർത്ഥി എന്തായാലും തോക്കും.
ഉം
കാരണം എന്താന്ന് വെച്ചാൽ പലായനം ചെയ്തു എന്നല്ലേ വരുള്ളൂ.
ഉം
ജോസ് മാണിക്ക് എന്തായാലും അവിടെ സാധ്യതയില്ല. അപ്പൊ മാണിക്കാപ്പനാണോ ഷോൺ ജോർജ് നിന്നാൽ ഷോണാണോ എന്നുള്ള ചോദ്യമാണല്ലോ മുഴങ്ങുന്നത്.
ഉയർന്നു. ഉം.
ഷോൺ ജോർജ് ഒട്ടും മോശമായ സ്ഥാനാർത്ഥിയല്ല. ഒരു അലയിളക്കം തിരയിളക്കം ഒക്കെ ഉറപ്പാണ്.